പ്രായപൂർത്തിയാകാത്തവർക്ക് മയ്യിത്ത് കുളിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കുട്ടി, അവനക്ക് 12 വയസ്സാണ്, പ്രായപൂർത്തിയായിട്ടില്ല എന്ന് വിചാരിക്കുക അല്ലെ. ഒരാൾക്ക് പ്രായപൂർത്തിയാകണമെങ്കിൽ മൂന്നടയാളങ്ങളാണ് അല്ലെ. ആൺകുട്ടിയാണെങ്കിൽ പ്രായപൂർത്തിയാകണമെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ്, പെൺകുട്ടിയാണെങ്കിൽ നാല് കാര്യങ്ങളാണ്. എന്തൊക്കെ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, 15 വയസ്സ് തികയുക. 15 വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും എന്തായി? പ്രായപൂർത്തിയായി. പിന്നെ അവർക്ക് ഇസ്ലാമിന്റെ വിധികളും കാര്യങ്ങളൊക്കെ ബാധകമാണ്. രണ്ടാമത്തൊരു കാര്യം, അവരുടെ സ്വകാര്യ ഭാഗത്ത് രോമം മുളക്കുക എന്നുള്ളതാണ്. സ്വകാര്യ ഭാഗത്ത് രോമം മുളച്ചു കഴിഞ്ഞാൽ 15 വയസ്സാവണമെന്നില്ല, ഏതെങ്കിലും ഒരു അടയാളം ഉണ്ടായാൽ മതി. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ അവർക്ക് പ്രായപൂർത്തിയായി. പെണ്ണുങ്ങളാണെങ്കിൽ നാലിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ പ്രായപൂർത്തിയായി. അപ്പൊ രണ്ടാമത്തെ സ്വകാര്യ ഭാഗത്ത് രോമം മുളക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത് സ്ഖലനം ഉണ്ടാവുക എന്നതാണ്. ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ പ്രായപൂർത്തിയായി. പെൺകുട്ടിയാണെങ്കിൽ ഒന്നുകൂടി ഉണ്ടാവും. അതെന്താണ്? അവരുടെ ഹൈലാണ് അല്ലേ, പിരീഡ്, അവരുടെ ആർത്തവമാണ്. അപ്പോൾ ഈ നാലിൽ ഏതെങ്കിലും ഉണ്ടായാൽ പ്രായപൂർത്തിയാകും. അപ്പൊ പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് വിഷയം. പറ്റുമോ? ഒരു 12 വയസ്സായ കുട്ടിക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റുമോ? കുളിപ്പിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല, ധൈര്യം ഉണ്ടായാൽ മതി. അല്ലേ? മയ്യത്ത് കിടക്കുന്നതും മയ്യത്തിന് കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ആകെ പിന്നെ ഉറങ്ങുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല, നെട്ടി നീക്കാൻ പാടില്ല. ഒരു ദിവസം മയ്യത്ത് കുളിപ്പിച്ചിട്ട് പിന്നെ ഒരു മാസം അവനക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ധൈര്യമൊക്കെ ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ അവനക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ കഴിയുമെങ്കിൽ കുളിപ്പിക്കുന്നതിൽ എന്തില്ല, വിരോധമില്ല. കാരണം മയ്യത്ത് കുളിപ്പിക്കാൻ പ്രായപൂർത്തിയാകണമെന്ന ഷർത്തില്ല, നിബന്ധനയില്ല. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, മയ്യത്ത് കുളിപ്പിക്കുന്ന ഒരാൾ ആക്കിലായിരിക്കണം, ബുദ്ധിയുള്ള ആളായിരിക്കണം, അതുപോലെ തന്നെ മുമയ്യസായിരിക്കണം, കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുമായിരിക്കണം. എന്നാൽ ബാലികാകണം, ബുലൂഗെത്തണം, പ്രായപൂർത്തിയാകണം എന്ന് നിബന്ധനയില്ല. അപ്പൊ ഇതാണ് പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിക്ക് എന്ത് ചെയ്യാം, മയ്യത്ത് കുളിപ്പിക്കാം. എന്നാൽ ഈ പറഞ്ഞ പോലെ വകതിരിവെത്തണം, ബുദ്ധി ഉണ്ടാകണം.